മാസങ്ങൾ നീണ്ട വ്യാപാര തർക്കങ്ങൾക്കൊടുവിൽ US-China വ്യാപാര കരാറിൽ അന്തിമ ധാരണ. ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ നടന്ന ട്രംപ് ഷി ജിൻപിങ് കൂടിക്കാഴ്ചയിലാണ് ലോകത്തെ വമ്പൻ സാമ്പത്തിക ശക്തികൾ പ്രശ്നപരിഹാരത്തിന് കൈകൊടുത്തത് പിരിഞ്ഞത്. ചൈനീസ് ഇറക്കുമതി തീരുവയിൽ 10% ഇളവ് പ്രഖ്യാപിച്ച ട്രംപ് വ്യാപാര കരാർ ഉടൻ ഉണ്ടാകുമെന്നും പ്രഖ്യാപിച്ചു. ഏപ്രിലിൽ ട്രംപ് ചൈന സന്ദർശിക്കും.
ഏപ്രിൽ മാസത്തിൽ ട്രംപ് നടത്തിയ തീരുവ പ്രഖ്യാപനം, പകരച്ചുങ്കത്തിന്റെ പേരിലെ വ്യാപാരയുദ്ധം, മാസങ്ങൾ നീണ്ട പ്രതിനിധി ചർച്ചകൾ, ഒടുവിൽ ലോകം ഉറ്റുനോക്കിയ ട്രംപ് ഷീ ജിൻപിങ് കൂടിക്കാഴ്ച. ബുസാനിലെ ഗിംഹെ വ്യോമത്താവളത്തിൽ 1 മണിക്കൂറും 40 മിനിറ്റും നീണ്ട കൂടിക്കാഴ്ചയിൽ സംയുക്ത പ്രസ്താവനകളില്ലാതെ ഇരു നേതാക്കളും കൈകൊടുത്ത് പിരിഞ്ഞു. ആകാംക്ഷ അവസാനിപ്പിച്ച് US president Donald ട്രംപിന്റെ പ്രതികരണം ആദ്യം പുറത്തുവന്നു. എയർഫോഴ്സ് വണ്ണിൽ മാധ്യമങ്ങളോട് സംസാരിച്ച Trump "We have a deal" എന്ന് പ്രഖ്യാപിച്ചു.
We have a deal. Now, every year we'll renegotiate the deal, but I think the deal will go on for a long time.
നിലവിലെ തീരുവ മരവിപ്പിക്കലിന്റെ കാലാവധി നവംബർ 10-ന് അവസാനിക്കാനിരിക്കെ ഉടൻ വ്യാപാര കരാർ ഉണ്ടാകും. ഒരു വർഷത്തേക്കുള്ളതായിരിക്കും കരാറ്. അതത് കാലയളവിൽ അത് പുതുക്കും, ട്രംപ് വ്യക്തമാക്കി. ചൈനയ്ക്കെതിരായ തീരുവയിൽ 10% ഇളവും ട്രംപ് പ്രഖ്യാപിച്ചു. നിലവിലെ 57% തീരുവ 47 ശതമാനമാകും. മാർച്ചിൽ ഫെന്റനൈൽ ലഹരിക്കടത്ത് ആരോപിച്ച് ചുമത്തിയ 20% തീരുവയിലാണ് ഇളവ്. തർക്കവിഷയമായ അപൂർവ ധാതു നിയന്ത്രണത്തിൽ ചൈന തടസ്സമാകില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. അമേരിക്കയിൽ നിന്നുള്ള സോയാബീൻ ഇറക്കുമതി പുനരാരംഭിക്കാൻ ചൈന തീരുമാനിച്ചത് രാഷ്ട്രീയ വിജയമായി ട്രംപ് അവതരിപ്പിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് ട്രംപ് നൽകിയത് 10-ൽ 12 മാർക്ക്. 2019-ന് ശേഷം ഇരു നേതാക്കളും ആദ്യമായാണ് മുഖാമുഖം കൂടിക്കാഴ്ച നടത്തുന്നത്. ചൈനീസ് പ്രസിഡന്റിനെ അടുത്ത സുഹൃത്തെന്ന് വിശേഷിപ്പിച്ച ട്രംപ് മഞ്ഞുരുക്കത്തിൽ കൂടിക്കാഴ്ച തുടങ്ങി. പരസ്പര സഹകരണത്തോടെ മുന്നോട്ടു പോകണമെന്ന് ഷീ ജിൻപിങ്ങും ഓർമ്മിപ്പിച്ചു. ചർച്ചയെ തുടർന്ന് ഏഷ്യൻ വിപണിയിൽ സമ്മിശ്ര പ്രതികരണമാണുള്ളത്. International desk, News Malayalam.